ഇതാണ് എന്റെ വീട്. ചേരിക്കലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് എന്റെ വീടിന്റെ പുഴക്കൽ. ഈ കാണുന്ന പുഴയാണ്. ഈ പുഴ അഞ്ചരക്കണ്ടി പുഴയാണ്. ഈ കാണുന്നത് എന്റെ വീടിന്റെ വേക്ക് ഭാഗമാണ്. ഈ കാണുന്നത് എന്റെ വീടിന്റെ മുമ്പുള്ള കാടുകളാണ്. ആദ്യം കാടില്ലായിരുന്നു, ഇപ്പോൾ കാട് ഫുൾ കാട് പിടിച്ചിട്ടാണുള്ളത്. ഇത് എന്റെ വീടിന്റെ തെക്ക് ഭാഗത്തുള്ള തോടാണ്. ഇത് ഇവിടെ നട്ടത് വാഴയാണ്. 4 വാഴ കൊലച്ചു. ഇത് എന്റെ വീടിന്റെ കാണുന്നത് അകമാണ്. ഇത് എന്റെ വീടിന്റെ അടുക്കള. ഭക്ഷണം ഇവിടെ നിന്നാണ് ഞാൻ പാകം ചെയ്യാറുള്ളത്. ഇത് ഞാൻ കിടക്കുന്ന റൂം. ഇപ്പോൾ ക്ലിയർ ഇല്ലാത്തത് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ടാണ്. ഇതാണ് കിടക്കുന്ന റൂം. ഈ കാണുന്നത് കുളിമുറിയാണ്.
നിനക്ക് അവനുമായിട്ട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ? പിന്നെന്തിനാ നിങ്ങള്?
ഇതാണ് എന്റെ ആദ്യത്തെ ടോയ്ലറ്റ്. അങ്ങേ കാണുന്ന റോഡ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ.